എന്നാലും ഉണ്ടായിരുന്നു ഇല്ല, പിന്നെ ഇതെങ്ങനെ ഉണ്ടായി? ഞാൻ ഈ ശേഖരിക്കുന്നവർക്ക് നോക്കിയിട്ട് അതാന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ദൈവം കാണുന്നുണ്ട്. നമ്മൾ നിന്ന സാധനത്തിന്റെ മൊത്ത് കളയണ്ടായനി.
ഹായ് ഫ്രണ്ട്സ്,
എന്തുകൊണ്ട് എറിയാൻ പാടില്ല? എന്തുകൊണ്ട് ഇത് നിങ്ങൾ
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kalliasseri Mohanan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആരെങ്കിലും മരുന്ന് വാങ്ങാൻ വന്നാൽ കുപ്പിയിൽ കൊടുത്തോന്ന് പറഞ്ഞിട്ട് കുറേ കാലം ഇങ്ങനെ ഞാൻ ഈ ശേഖരിക്കുന്നവർക്ക് നോക്കിയിട്ട് അതാന്ന്
സ്വാതന്ത്ര്യത്തിന് മുൻപേയുള്ള പുരാതന വസ്തുക്കളുമായി ഭാസ്കരൻ താവം
എടുത്തു വെച്ചോ വേണമെങ്കിൽ. കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
50 വർഷമായി
ഗോപാലേട്ടന്റെ വളപ്പിൽ തന്നെയാണ് നമ്മളെ കുഞ്ഞിനെ കാലിനകത്ത് തറച്ചത്. അതുകൊണ്ട് അപ്പുറത്തെ വളപ്പിൽ
പുരാതന വസ്തുക്കൾ ശേഖരിക്കുന്ന
അമ്മ പറഞ്ഞ ശരി തന്നെയാണ്. ഒരു സെക്കൻഡ് വെച്ച് നമ്മൾ ഗ്രന്ഥമാണ് ഗ്രന്ഥമാക്കി മാറ്റി.
കണ്ണൂർ ജില്ലയിലെ
ഞാൻ ഈ കാണിച്ച എന്റെ കഴിവല്ല, അന്നുള്ള തച്ചന്റെ കഴിവായി കാണിച്ചു തന്നത്. ഒറ്റ
ചെറുകുന്ന് താവം ഭാസ്കരൻ, KV Bhaskaran, അദ്ദേഹത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോ സമാപിച്ചതിന് ശേഷം നിങ്ങൾക്ക് നൽകുന്നതാണ്. പുരാതന വസ്തുക്കൾ നിങ്ങൾക്ക് വേണ്ടിക്കൽ അദ്ദേഹത്തെ സമീപിക്കാം. സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഉള്ള
പറയുന്ന വേറൊരു വാക്കുണ്ട്.
വസ്തുക്കളാണ് നമ്മൾ ഉപയോഗിച്ചത്.
ഇതെല്ലാം ചാട്ട
നമ്മൾ വീടുകളിലും മറ്റും ഉപയോഗിച്ചതാണ്.
എന്താ അതിന്റെ അർത്ഥം?
50 വർഷമായി ഇദ്ദേഹം
തന്നെ തടയിക്കോന്ന് രാവനെയും വിടൂലെന്നർത്ഥം. അതിനാ
പുരാതന വസ്തുക്കൾ ശേഖരിക്കുന്നു. 50 വർഷമായി തുടർച്ചയായ
നോക്ക് കിട്ടിയ വിവരം.
എല്ലാ വസ്തുക്കളുമുണ്ട്.
ആരെങ്കിലും മരുന്ന് വാങ്ങാൻ കുപ്പിയില്ലാണ്ട് വന്നാൽ കുപ്പിയിൽ കൊടുത്തോന്ന് പറഞ്ഞിട്ട് പൈസ ഒന്നും ഞാൻ വാങ്ങൂല. കുറേ കാലം കണ്ടപ്പോൾ ദൈവം മേലെ കാണുന്ന അങ്ങനെ ഒരു വളപ്പൊന്നും കിട്ടിയാൽ നമുക്ക് അതിന്റെ പ്രത്യേകത എപ്പോഴെങ്കിലും കിട്ടുന്നതിന്റെ തെളിവ് വെറുതെ അല്ല. എല്ലാം എല്ലാം കാണാം. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, എല്ലാം ഞാൻ പറഞ്ഞു തരും.
വസ്തുക്കളെക്കുറിച്ച് വിശദമായിട്ട് അദ്ദേഹം ക്ലാസ് എടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ സമീപിച്ചാൽ പഴയകാല വസ്തുക്കളുടെ
അടക്കം ഞാൻ ശേഖരിച്ച് കൊണ്ടുവന്നതാണ്. നാല് കണ്ണ്, നാല് കണ്ണ് മാത്രമല്ല, ഇത് കൊപ്പര ഉണ്ടാക്കുന്നിടത്ത് എടുത്താന്ന് രണ്ടിനും തേങ്ങയുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് നമ്മൾ കൊണ്ട്
മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്.
നാല് കണ്ണുണ്ട്, ഉള്ളിൽ രണ്ടറിയുണ്ട്, രണ്ടിനും തേങ്ങ ഉണ്ടായിരുന്നു. വേറൊന്നുണ്ടായിരുന്നു, ഉള്ളിൽ അറിയുണ്ട്, ഒന്നിന് തേങ്ങയില്ല. കാരണം ഈ കണ്ണിൽ പെടാതെ കൊണ്ട് അതിൽ തേങ്ങ ഉണ്ടായിട്ടില്ല. ഒറ്റ അതിലെ തേങ്ങ ഉണ്ടായിട്ടില്ല. അപ്പൊ കണ്ണുണ്ടെങ്കിൽ മാത്രമേ അവിടെ തേങ്ങ കിട്ടുള്ളൂ എന്നർത്ഥം. ആവും ചിലപ്പോൾ ഞാൻ കൊടുക്കാണ്ടെങ്കിൽ എന്താ വെച്ചാൽ ആളെ കാണിക്കാൻ
എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
പലതും കാണാൻ.
Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ കാണുന്നത്.
ചേച്ചി കുമ്പളങ്ങനെ മൊത്തം ഇതെന്താ നമ്മൾ ചെയ്യല്?
പുരാതന വസ്തുക്കളുമായി KV ഭാസ്കരൻ താവം, ചെറുകുന്ന്, കണ്ണൂർ ജില്ലയിൽ.
എന്താ ചെയ്യലിത്? വളപ്പിൽ തന്നെയാണ് നമ്മളെ കുഞ്ഞിനെ കാലിനകത്ത് തറച്ചത്. അതുകൊണ്ട് അപ്പുറത്തെ വളപ്പിൽ എറിയാതെ പക്ഷേ ഇന്ന് മുതൽ ഇത് എറിയരുത്.
ഇന്ന് മുതൽ ഇതെറിയണ്ട. നമ്മൾ തിന്ന സാധനത്തിന്റെ മൊത്ത് കളയണ്ടായനി. വിൽക്കാനില്ല അവിടെ, ഒന്നിനും വിൽക്കാനില്ല. അതാണ് പറയുന്നത്. അപ്പൊ വാങ്ങുമ്പോൾ മൊത്തം വാങ്ങുമ്പോൾ കുറച്ച് മൊത്തമുള്ളത് പോലെ നോക്കി എടുക്കുക, വാങ്ങുക. ഈ ജ്യോത്സ്യന്മാർ ഇതെല്ലാം ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് എടുത്തു വെച്ചോ വേണമെങ്കിൽ പഠിക്കാം, നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യാറുണ്ട്. മലയാളമൊക്കെ തന്നെ കാര്യം. അങ്ങനെ എല്ലാം കാണാം. 50 കൊല്ലം കഴിഞ്ഞ് ഞാൻ ശേഖരിക്കാൻ ഇത് എൻ്റെ ഒറ്റക്കൊള്ള ശേഖരണമാണ്. അതുകൊണ്ടാണ് ആരോടാണ് ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞാൽ ആരും നിങ്ങൾ ഫോട്ടോ കൈ കഴിയൂല. എടുക്കണം ഫോട്ടോ, സൂക്ഷിക്കണം വീട്ടിൽ. ഇനിയുള്ള തലമുറ നിങ്ങളിൽ കൂടി പഠിക്കട്ടെ പണ്ടുള്ളവർ എങ്ങനെ ജീവിച്ചു, എന്തൊക്കെ പിന്നെ.
50 വർഷത്തെ ശേഖരണവുമായി
പല്ലുവേദന മരുന്ന് നിങ്ങൾ കാക്കങ്ങും പല്ലുവേദന ഉണ്ടെങ്കിൽ പല്ല് പൊളിച്ചിട്ട് പല്ലുവേദന മരുന്ന് ഞാൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് 50 കൊല്ലം കഴിഞ്ഞു.
ഏതൊക്കെ സ്ഥാപനത്തിൻ്റെയും ഏതൊക്കെ വർഷത്തെയും
50 കൊല്ലം എന്താണ് എൻ്റെ മക്കൾ
സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള വസ്തുക്കളുടെയും വിശദമായി അദ്ദേഹം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്.
ഇത് ഉണ്ടാക്കിയാണ്. അതൊക്കെ ഉണ്ടാക്കി അതേമാതിരി തന്നെ ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നും കാണിച്ചല്ല.
ഇദ്ദേഹത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോ സമാപനത്തിന് ശേഷം നിങ്ങൾക്ക് ദൃശ്യമാകും.
ഇതിനൊക്കെ എത്ര എത്താത്ത കണ്ണ്? മൂന്ന് കണ്ണ്. ഇതിനെത്ര കണ്ണുണ്ട് നോക്കിയാ. അല്ല അല്ലെങ്കിൽ അപ്പൊ മമ്മദ് കല്ലേൽ എറിയാന്ന് പറയും. എന്നാൽ ഇതേനി മുതൽ എറിയാൻ പാടില്ല. ആ അതാ നിങ്ങൾ ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് എറിയാൻ പാടില്ല, എന്തുകൊണ്ട്? ഇത് നിങ്ങൾ ഇതേമാതിരി തന്നെ നല്ല വൃത്തിയായിട്ട് ആദ്യം തന്നെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് മൊത്തം വാങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടി വാങ്ങും വേണം. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് ഉണക്കിയിട്ടാകുമ്പോൾ നിങ്ങൾ ഷോക്കേസിൽ വെച്ചുകൂടെ മോനെ?
അതിപുരാതനമായ വസ്തുക്കൾ 50 വർഷമായി ശേഖരിക്കുന്നു.
ആടെ വെക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഇതാരെങ്കിലും എടുത്തോ പൊട്ടിച്ചോ കാരണം എന്താ പറയുക, ഇത് എങ്ങനെയാ ഇത് മടക്കി വെക്കാൻ ഞാൻ ഇത് കൊണ്ടുവരാൻ പെട്ട പാടെ എനിക്കേ അറിയില്ല.
സ്വാതന്ത്ര്യത്തിന് മുൻപേ ഉള്ള വസ്തുക്കളാണ്.
ഇതല്ലേ നല്ല ആൾക്കാർ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ?
നമ്മളിന്ന് കാണാൻ പറ്റാത്ത വസ്തുക്കൾ പോലും ഇക്കൂട്ടത്തിലുണ്ട്.
ഇല്ല. അമ്മ പറഞ്ഞാൽ ശരി തന്നെയാണ്. ഒരു സെക്കൻഡ് വെച്ച് നമ്മൾ ഗ്രന്ഥം അങ്ങനെ ഗ്രന്ഥമാക്കി മാറ്റി.
Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ
ഇപ്പം ഞാൻ ഈ കാണിച്ച എൻ്റെ കഴിവല്ല, അന്നുള്ള തച്ചൻ്റെ കഴിവായി കാണിച്ചു തന്നത്. ഒറ്റ തടിയിലായത് കൊടുത്തിട്ടുണ്ടോ?
അതിപുരാതനമായ വസ്തുക്കൾ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം.
ഇവിടെ എറിഞ്ഞത് ആണിയില്ല, ഇവിടെ ആണിയില്ല, ഇറ്റിട്ടത് ഒരു തടിയിലാണ് നാല് കഷ്ണാക്കി മാറ്റി പരിജ്ഞാനമായി.
ഫുൾ അഡ്രസ്സ് നിങ്ങൾക്ക് ദൃശ്യമാകും.
അന്നുള്ള ആശാരിൻ്റെ കഴിവാണ് ഞാൻ വീട്ടിൽ വെച്ചിരുന്നത്, എൻ്റെ കഴിവല്ല.
അത് ശേഖരിച്ച് അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്.
അയാൾ ആ കഴിവുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഇത്ര ഈസിയായിട്ട് എടുക്കാൻ കഴിയുന്നത്.
Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ദൃശ്യം കാണുന്നത്.
എത്ര അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും. കഴിവാ പഴയ അതേ ഗ്രന്ഥമായി.
ഇവിടെ ഇല്ലാത്ത പുരാതന വസ്തുക്കളൊന്നും പോലും
ഇങ്ങനെ കുറേ നാളായാലും വെക്കുന്നത് ഇനി തിരിച്ചു വെച്ചാലോ തിരിച്ചു വെച്ചാലോ അത് തന്നെ അവസ്ഥ. ആലോചിച്ചോക്കട്ടെ, അന്നുള്ളവരുടെ ബുദ്ധി. നമ്മൾ ഇന്നൊന്നും ഒന്നും അല്ല എന്ന് അതിനർത്ഥം.
നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തും കാണാൻ പറ്റില്ല.
അന്നുള്ളവർ അത്രയും വലിയ ബുദ്ധിമാന്മാരാണ്.
അദ്ദേഹത്തിൻ്റെ അഡ്രസ്സാണ്, എഴുതിക്കോളൂ. എല്ലാവർക്കും നമസ്കാരം.